മുഖ്യമന്ത്രി Pinarayi Vijayan A D G P M R Ajith കുമാറിനെ സംരക്ഷിക്കുകയാണത്രേ. അതിന് തെളിവായിട്ടുള്ളൊരു വാർത്ത കൂടി പുറത്തു വന്നിട്ടുണ്ട്. ദേ കണ്ടേ, കഴിഞ്ഞ ദിവസം നടന്ന പോലീസ് ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗമാണ്. ശബരിമല നട തുറക്കുന്നതുമായി ബന്ധപ്പെട്ട അവലോകന യോഗം മുഖ്യമന്ത്രി വിളിച്ചു ചേർത്തിരുന്നു. അതിൽ ക്രമസമാധാന ചുമതലയുള്ള എം ആർ അജിത് കുമാറിനെ മാറ്റി നിർത്തി. കാര്യം മുഖ്യമന്ത്രി എ ഡി ജി പിയെ സംരക്ഷിക്കുകയാണല്ലോ. സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു വ്യക്തിയെ മുഖ്യമന്ത്രി തന്നെ പങ്കെടുക്കുന്ന ഒരു പരിപാടിയിൽ നിന്ന് ഔദ്യോഗികമായി മാറ്റി നിർത്തുകയാണ്. ഇതിനേക്കാൾ വലിയൊരു അപമാനം ആ ഉദ്യോഗസ്ഥന് വരാനുണ്ടോ? സാങ്കേതികമായി ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയുടെ കസേരയിൽ ഇരിക്കുകയാണ്. പ്രധാനപ്പെട്ട ഒരു തീർത്ഥാടന കാലം വരുമ്പോൾ അതിൻ്റെ അവലോകന യോഗം മുഖ്യമന്ത്രി വിളിക്കുമ്പോൾ എം ആർ അജിത് കുമാർ വരണ്ട, മാറി നിൽക്കാൻ ആവശ്യപ്പെടുകയാണ്. സംരക്ഷണത്തിൻ്റെ ഒരു തീവ്രത നോക്കണേ. കേരളത്തിലെ ചില മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്ന അജണ്ടയ്ക്കനുസരിച്ച് എന്തായാലും പിണറായി വിജയനും പ്രവർത്തിക്കാൻ സൗകര്യമില്ലെന്ന് പിന്നെയും പറയുകയാണ്. റിപ്പോർട്ട് വരട്ടെ എന്ന വാക്കിൻ്റെ അർത്ഥം പലർക്കും ഇനിയും മനസ്സിലാകാനിരിക്കുന്നതേ ഉള്ളൂ. പുതിയ പുതിയ സാങ്കല്പിക കഥകൾ മെനയാം, പക്ഷേ വസ്തുത എന്താണ്? എം ആർ അജിത് കുമാറിനെ അന്വേഷണം പ്രഖ്യാപിച്ച വേദി തന്നെ ഒന്ന് ആലോചിച്ച് നോക്കും. അതായത് P V Anwar M R Ajith കുമാറിനെതിരെ ആരോപണം ഉന്നയിച്ചതിന് പിന്നാലെ കോട്ടയത്ത് നടന്ന പോലീസ് അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനം അജിത് കുമാറിനെ വേദിയിലിരുത്തിക്കൊണ്ട് പുഴുക്കുത്തുകളെ എന്നും പോലീസിൽ അനുവദിക്കില്ലെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട അന്വേഷണം പ്രഖ്യാപിക്കുമ്പോൾ ഒരു ഉദ്യോഗസ്ഥനെ അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള സബോർഡിനേറ്റ്സിൻ്റെ മുമ്പിലിരുത്തിക്കൊണ്ട് മുഖ്യമന്ത്രി ആ വിഷയം പറയുമ്പോൾ അയാൾക്കൊരുക്കുന്നത് സംരക്ഷണമാണ്. നമ്മുടെ മാധ്യമങ്ങളുടെ ഒരു കാഴ്ചപ്പാടെ. ഇപ്പോൾ ശബരിമല അവലോകന യോഗത്തിൽ നിന്ന് മറ്റു ഉന്നത ഉദ്യോഗസ്ഥരെല്ലാം പങ്കെടുക്കുമ്പോൾ എ ഡി ജി പിയുടെ കസേരയിലുണ്ട്. പക്ഷേ അതിൻ്റെ ചുമതല നിർവഹിക്കേണ്ട വ്യക്തിയെ അതിലേക്ക് പങ്കെടുപ്പിക്കുന്നില്ല, വരണ്ട എന്ന നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. എന്തൊരു സംരക്ഷണം! ചില മാപ്രകളെ വിശ്വസിച്ചുകൊണ്ട് ആർ എസ് എസ് കഥ മെനയുന്നവർക്ക് ഇതൊന്നും ചിലപ്പോൾ കണ്ണി പിടിക്കണമെന്നില്ല. കാര്യം തീവ്ര സുഡാപ്പി നിലപാടുമായിട്ട് Pinarayi Vijayan R S S ആയി നോക്കിക്കാണുന്നവരെയൊന്നും തിരുത്താനും പറ്റില്ല. മറു സൈഡിൽ നോക്കിയാൽ മതി, പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം മുതൽ സുഡാപ്പിയാണ്. സ്വർണ്ണക്കടത്തുകാരെ സംരക്ഷിക്കുന്ന സുഡാപ്പിയായിട്ട് സംഘപരിവാറുകാർ മൈക്ക് കെട്ടി അനൗൺസ് ചെയ്യുന്നുണ്ട്. എന്തായാലും സംരക്ഷണത്തിൻ്റെ ഓരോരോ വെറൈറ്റി ഇനങ്ങളെ, അതായത് ഒരു പദവിയിലിരുന്നു കൊണ്ട് ഒരാൾ അപമാനിതനാകുന്നതിൻ്റെ പരമാവധിയാകുകയാണ്. മാധ്യമങ്ങളിലൂടെ ഈ വാർത്ത വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഉത്തരവാദിത്തപ്പെട്ട കസേരയിലിരിക്കുന്ന ഉദ്യോഗസ്ഥനെ സംബന്ധിക്കുന്നിടത്തോളം ഇതൊക്കെ വലിയ അഭിമാനം കൊടുക്കുന്ന കാര്യമാണെന്നാണ് കേരളത്തിലെ മണ്ട പോയ ഒരു വിഭാഗം അൻവർ ഫാൻസുകാർ വിചാരിക്കുന്നത്. എന്താ അല്ലേ?